ഈ ഈടായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ ഏതാനും വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്, എൻ്റെ കോപ്പി പിടിച്ചു എന്നുള്ള രീതിയിൽ വരാറുണ്ട്. അത് യൂണിവേഴ്സിറ്റിയിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ സ്ക്വാഡ് വന്നിട്ട് കോപ്പി പിടിച്ചു, അതുപോലെ ഇലക്ട്രോണിക് ഡിവൈസ് സ്മാർട്ട് വാച്ചൊക്കെ പിടിച്ചു എന്നൊക്കെ മെസ്സേജുകൾ കമൻ്റായിട്ടൊക്കെ പല വിദ്യാർത്ഥികളും പല സമയങ്ങളിലായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇനി എന്താണ് നടപടി എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കോപ്പി പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് നടപടി എന്നതാണ് വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ കോപ്പി അടിക്കാനുള്ള ശ്രമങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിൽ കരുതേണ്ട ഒന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പെട്ടെന്ന് സ്ക്വാഡ് വരും, അങ്ങനെ കോപ്പി പിടിക്കാൻ സാധ്യതയുണ്ട്. കോളേജിൽ സ്ക്വാഡുകൾ ഉണ്ടാവും, അവർ പിടിക്കാം. കോളേജിലെ പരീക്ഷ ഇൻവിജിലേറ്റർ കോപ്പി പിടിക്കാം. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും കോപ്പി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള നടപടികൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ കോപ്പി അടിക്കാനുള്ള താല്പര്യങ്ങൾ നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് അതിൻ്റെ നടപടികൾ പറയണം. അങ്ങനെ നിങ്ങളെ കയ്യിൽ നിന്ന് കോപ്പി പിടിച്ചു കഴിഞ്ഞാൽ അത് കോളേജിൽ നിന്നും യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങൾക്ക് മെമ്മോ എത്തും. ഇങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് മെമ്മോ എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾ 2500 രൂപ യൂണിവേഴ്സിറ്റിയിലേക്ക് ഫൈൻ അടക്കണം, ഒന്നാമത്തത്. രണ്ടാമത്തത്, അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, യൂണിവേഴ്സിറ്റിയിൽ പോകണം, അതിൻ്റെ പ്രൊസീജിയർ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ അതിന് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തത്, നിങ്ങൾ ആ പേപ്പർ ഫെയിൽഡായി. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ അവസാന നിമിഷമായിരിക്കും പിടിച്ചിട്ടുണ്ടാവുക, അതെന്തായിരിക്കും, ഫെയിൽഡായി പോകും. പിന്നെ മൂന്നാമത്തെ മറ്റൊരു കാര്യം, അങ്ങനെ ഫെയിൽഡായ വിദ്യാർത്ഥിനെ അടുത്ത എന്ത് ചെയ്യണം, അടുത്ത വർഷം സപ്ലിമെൻ്ററി എഴുതേണ്ടി വരും. അങ്ങനെ അടുത്ത വർഷം നിങ്ങൾക്ക് സപ്ലിമെൻ്ററി എഴുതാൻ ആ പേപ്പർ കഴിയില്ല, പിന്നീടുള്ള വർഷത്തിലായിരിക്കും സപ്ലിമെൻ്ററി എഴുതാൻ കഴിയുക. ഇത് ഏതാണോ പേപ്പർ പിടിച്ചത് ആ പേപ്പറിനാണ് ഇത് ബാധകമാകുക. അപ്പോൾ നിങ്ങൾ കോപ്പി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, കോപ്പി പിടിക്കാതിരിക്കാനുള്ള ശ്രമം ആദ്യം ചെയ്യുക, കോപ്പി അടിക്കാതിരിക്കാൻ ശ്രമം. ഓക്കെ, ഇങ്ങനെ കോപ്പി അടിച്ച് നിങ്ങളത് പിടിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. ഫൈൻ കെട്ടേണ്ടി വരും, ആ പേപ്പർ ഫെയിൽഡ് ആവും, അതിൻ്റെ അടുത്ത സപ്ലിമെൻ്ററി എഴുതാൻ കഴിയില്ല, പിന്നീടുള്ള സപ്ലിമെൻ്ററി ആയിരിക്കും എഴുതാൻ കഴിയുക. അപ്പോൾ ചിലപ്പോൾ ഒരു വർഷം 2 വർഷമൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണ്. ഏത് രീതിയിലുള്ള കോപ്പി അടിച്ചു കഴിഞ്ഞാലും നിങ്ങളെ പിടിക്കുന്നതാണ്. അപ്പം പരീക്ഷകളിൽ കയറുമ്പോൾ ഇലക്ട്രോണിക് ഡിവൈസ് ഉള്ളിലേക്ക് കയറ്റാതിരിക്കുക. ചില വിദ്യാർത്ഥികളൊക്കെ സ്മാർട്ട് വാച്ചിനെ കോപ്പി അടിക്കാനല്ലെങ്കിലും അതൊന്നും പരീക്ഷകളിൽ കയറ്റാതിരിക്കുക, മൊബൈൽ ഫോൺ കയറ്റാതിരിക്കുക. കോപ്പി നിങ്ങൾ ചിലപ്പോൾ മുമ്പ് പഠിക്കാൻ വേണ്ടിയിട്ട് എഴുതി വെച്ച കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് വെച്ചിട്ട് പരീക്ഷകളിൽ കയറാൻ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ശ്രമിക്കുക. Okay, thank you.